പിന്നെ നമ്മൾ ഫ്രണ്ട്സ് എന്നല്ലാതെ നമ്മൾ ജീവന്റെ കേസും കാര്യങ്ങളും കിടക്കുമ്പോൾ എങ്ങനെ അമ്മേ നമ്മൾ ഇതുപോലെ നമ്മൾ റിലേഷനാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും പറയുമോ? ഏഹ് ഞാൻ ജീവൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മ.
Anumol അനുഭവിച്ചത് കൊണ്ടാണ് anumol വലിഞ്ഞു മാറി നിന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഡാനി സത്യ, നിന്നെ ഞാൻ എന്നാ പറയാനാടാ? എന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് അഭിമാനത്തോടെ ഞാൻ കൊണ്ട് നടക്കുന്നതല്ലടാ നിന്നെ. അതുപോലെ നീ എന്നെ സുഹൃത്തെന്ന് പറഞ്ഞ് അഭിമാനത്തോട് കൊണ്ട് നടക്കുകയല്ലടാ. എന്നാൽ നീ ഒരു വെടലയായിട്ട് മാറുമ്പോ എനിക്ക് കാണുമ്പോ സങ്കടം വരുന്നുണ്ടടാ. അതുകൊണ്ട് പറഞ്ഞതാട്ടാ. എന്ത് പാടാ ഡാനി സത്യ.
എന്തുവാടാ അതുലേ? ഏ നീ എന്തിനാടാ എന്റെ പാവം ചെറുക്കനെ എടുത്ത് ഇങ്ങനെ വറുത്ത് വിട്ടത്? ഇനി എങ്ങനെയാ പാവപ്പെട്ടവൻ രാത്രി ചോറിന്റെ കൂടെ വറുത്ത മീനും കൂട്ടി കഴിച്ചു കിടന്ന് ഉറങ്ങും? എന്റെ ഡാനി സത്യ, ഇതിപ്പോ ഞാൻ ആരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുമെന്ന് ആലോചിക്കുന്നത്. കാരണം രണ്ടിനെയും ദേ അവിടെ ഇവിടെ ആയിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ എങ്ങനെ എന്ത് സംസാരിക്കും? പക്ഷെ സത്യത്തിന്റെ സൈഡിൽ നിന്ന് അങ്ങ് സംസാരിക്കാം. എന്തേ? anumol bigboss താരം anumol, സീരിയൽ താരം anumol, അനുമോളുടെ ഒരു മുൻ കാമുകൻ ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്ത് പോയി കയറിയല്ലോ. അപ്പൊ അതിനുശേഷം ആ ഒരു മുൻ കാമുകനെ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഒക്കെ നേരിട്ടെന്നൊക്കെ പറയപ്പെടുന്നു കേട്ടോ. ഞാനൊന്നും കണ്ടില്ല, കാരണം നമ്മൾ ബിഗ് ബോസിലാണ് കൂടുതൽ ഫോക്കസ്. നമ്മൾ ഈ അതിനകത്തുനിന്ന് ഈ ഈ കയറി വന്നിട്ട് ഇറങ്ങിപ്പോകുന്നവന് കിട്ടുന്ന സൈബർ അറ്റാക്ക് നമ്മളൊരു പരിധി കൂടുതൽ ഈ സീസണിൽ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ടുള്ള ഡാനി സത്യം പറയുന്നു, എന്തൊക്കെയോ ഭയങ്കര സൈബർ അറ്റാക്ക് നേരിടുന്നു നമ്മുടെ ആ പയ്യൻ, മറ്റേ കയറി വന്ന എക്സ് കൂട്ടുകാരൻ. അപ്പൊ അവന്റെ അമ്മ എങ്ങാണ്ട് നമ്മുടെ മദർ നമ്മുടെ ഡാനി സത്യനെ കോണ്ടാക്ട് ചെയ്തു, കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡാനി സത്യൻ ഇതെല്ലാം കൂടി എടുത്ത് പുറത്തേക്ക്, എല്ലാം ഒന്നും അവൻ കേൾപ്പിച്ചിട്ടില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തോ anumol സംസാരിക്കുന്ന എന്തോ അവൻ കുറച്ച് കേൾപ്പിച്ചിട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അതുൽ വ്ളോഗ്സ് അതുൽ ഇന്ന് രാവിലെ എടുത്ത് ഡാനി അങ്ങോട്ട് എടുത്തു വിട്ടു. ഞാൻ ആദ്യമേ കാണുന്നത് ഡാനിയുടെ വീഡിയോ ആണ്. ഡാനിയുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ വിളിച്ചു, ദൈവം ഇവൻ എന്താ ഇങ്ങനെയൊക്കെ വിളിച്ചിരുന്ന് പറയുന്നത്, ഇവനെന്തിനാ ഈ പരിപാടി ചെയ്ത്? ആദ്യം എൻ്റെ മനസ്സിൽ വന്ന അതാണ്. പിന്നെ വിചാരിച്ചു ആരെങ്കിലും ഇവനെതിരെ ഇനി വല്ലതും സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വീഡിയോ ചെയ്തോ എന്ന് പറഞ്ഞ് ഞാൻ നോക്കാൻ നേരത്ത് ഫസ്റ്റ് കാണുന്നത് അതുലിന്റെ വീഡിയോ. അതുലിന്റെ വീഡിയോ ഞെട്ടിപ്പോയി ഞാൻ. ഞാൻ എന്നിട്ട് ചുമ്മാ ഒന്ന് പ്ലേ ചെയ്ത് കുറച്ച് കണ്ടപ്പോ തന്നെ ഞാൻ സ്പോട്ടിൽ അതുലിനെ വിളിച്ചു, അളിയാ എന്താ അളിയാ ഇത്, എടാ എന്തുവാണ് അവൻ പറയുന്നത് അതിനകത്ത് എന്നാണ് അവൻ ഫസ്റ്റ് എന്നോട് ചോദിച്ചത്. ഞാനും അവനോട് തിരിച്ചു ചോദിച്ചാ, എന്ത് പറ്റിയടാ ചെറുക്കന്, അവൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏ പിന്നെ അവന്റെ പേഴ്സ്പെക്റ്റീവ് നമ്മൾ അതുകൂടെ ചിന്തിക്കണമല്ലോ. ഡാനി സത്യൻ എന്ന് പറയുന്ന ഭയങ്കര ക്രിമിനൽ മൈൻഡുള്ള വലിയ ആളൊന്നുമല്ല, ഒരു പാവം പയ്യനാണ്. പക്ഷെ അവന് അവൻ്റെതായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. അവൻ ആ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് അനുമോൾക്കെതിരെ ശബ്ദിച്ചു. അപ്പുറേ നിന്ന് അതുലേട്ടൻ അതുലേട്ടായി നൈസായിട്ട് ഡാനി സത്യനെതിരെ ശബ്ദിച്ചു. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ രണ്ടു പേർക്കും എതിരെ ഇവിടെ ഇരുന്ന് ശബ്ദിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിരിക്കും, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. നേരെ മറിച്ച് ഇതിനകത്തെ കുറച്ച് സത്യാവസ്ഥകൾ നമുക്കൊന്ന് ചൂഴ്ന്നെടുന്ന് നോക്കാം. അപ്പൊ ആദ്യമേ തന്നെ അനുമോളുടെ ഒരു വോയിസ് നമ്മുടെ ഡാനി സത്യം പുറത്തു വിട്ടത്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാമേ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇത് കേട്ടോ.
പിന്നെ നമ്മൾ ഫ്രണ്ട്സ് എന്നല്ലാതെ നമ്മൾ ജീവന്റെ കേസും കാര്യങ്ങളും കിടക്കുമ്പോൾ എങ്ങനെ അമ്മേ നമ്മൾ ഇതുപോലെ നമ്മൾ റിലേഷനാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും പറയുമോ?
ഏ ഞാൻ ജീവൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മ
ഞാൻ ജീവനോട് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ആണ് ഇത്. ഇത്ര ഒന്നും അല്ല, കുറെ കൂടെയൊക്കെ ഉണ്ട്. ഡാനിയുടെ കയ്യിൽ കാണും എന്തായാലും. ഡാനി എല്ലാം ഒന്നും എടുത്ത് പുറത്ത് വിട്ടിട്ടില്ല. ഇച്ചിരിയൊക്കെ മാന്യതയുള്ള ഒരുത്തനാണ് അവൻ, അത് വേറെ കാര്യം. അത്ര മോശപ്പെട്ട പയ്യനൊന്നും അല്ല. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, അവൻ അവൻ്റെതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവൻ അത് പറയും. പക്ഷെ ഈ വിഷയത്തിൽ അവൻ കാണിച്ച അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഞാൻ പറയുവേ, അത് വേറെ കാര്യം. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് അവനോടാണെങ്കിലും ഞാൻ പറയും, മോനെ നീ ചെയ്തത് തെറ്റാണ്. കാരണം ലൈക്ക് ഈ anumol എന്ന് പറയുന്ന വ്യക്തി bigboss ഹൗസിനകത്ത് നിൽക്കുക, ഈ എക്സ് എന്ന് പറയുന്ന പയ്യൻ അതിനകത്ത് കയറി കയറിയിട്ട് തിരിച്ചു വന്നു. അവൻ ഈ സൈബർ അറ്റാക്ക് നേരിടുന്ന അവൻ അവനൊരു സീരിയൽ ഒരു സീരിയലിന്റെ പ്രൊമോഷൻ കണ്ട് കയറി ചെന്നതാ, മനസ്സിലായില്ലേ? അവനത് കഴിഞ്ഞ് പുറത്തു വന്നു, അവന്റെ സീരിയലുമായിട്ട് അവൻ മുന്നോട്ട് പോകണം. അതല്ലാതെ അനുമോൾക്കെതിരെ അവന്റെ അമ്മ ഇതാ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നു, ഡാനിയെ വിളിച്ച് സംസാരിക്കുന്നു, അതിന്റെ ആവശ്യമൊക്കെ എന്താ? ഞാൻ ആദ്യമേ തെറ്റിദ്ധരിച്ചു ഡാനി ഇനിയും അവരുടെ പുറകെ പോയതാണോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, അവരാണ് ഡാനിയെ കോണ്ടാക്ട് ചെയ്തത്. ഡാനിയാണ് അവരുടെ പുറകെ പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഈ വീഡിയോക്കകത്ത് രണ്ട് തെറി ഞാൻ ഡാനിയെ പറഞ്ഞേനെ. കാരണം ഒരിക്കലും എനിക്കാണെങ്കിൽ പോലും ഒരാളുടെ ഫാമിലിയിലോട്ട് കയറി ചെന്ന് അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നത് തെമ്മാടിത്തരമാണ്. പക്ഷെ ആ വീട്ടുകാർ, അത് ആരും ആയിക്കോട്ടെ, അവർ വന്ന് നമ്മളോട് ഫോഴ്സ്ഫുള്ളി കാര്യം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം നമ്മളതെടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാനിയെ കോണ്ടാക്ട് ചെയ്ത് ഡാനിയോട് അവർ കാര്യങ്ങൾ പറഞ്ഞു, ഡാനി അതിനകത്തെ കുറച്ചെടുത്ത് പുറത്തു വിട്ടു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഡാനി അവന്റെ വീഡിയോയിൽ വളരെ വളരെ അഡമന്റ് ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് പറയണമായിരുന്നു, അവരാണ് എന്നെ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നുള്ളത്. പക്ഷെ അവൻ അങ്ങനെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അവൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കേൾപ്പിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ഈ ഈ വിഷയത്തിൽ നമുക്ക് അറിയത്തില്ല. അനുമോളുടെ സൈഡ് എന്താ നമുക്കിപ്പോ കേൾക്കാനേ പറ്റത്തില്ല. പിടികിട്ടിയില്ലേ? ഏതോ ഒരു മുപ്പത് ലക്ഷത്തിന്റെ കഥയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, അവൻ പറ്റിച്ചു എന്നൊക്കെ anumol പറഞ്ഞതായിട്ട്. നമുക്കറിയത്തില്ല, അവനിപ്പോ പുറത്തിരുന്ന് പറയുന്നതല്ലേ. anumol പറ്റിച്ചിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. നമുക്ക് ഈ ഏതാണ്ട് ഇതുപോലല്ല, എന്നാലും ഇതിനെക്കാട്ടിലും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പല പരിപാടികളും കഴിഞ്ഞ സീസണിലും അതിന്റെ മുന്നത്തെ സീസൺ മുന്നത്തെ സീസണിലല്ല കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാ അല്ലേ? ഒരു സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻസിനെതിരെ കണ്ടസ്റ്റന്റിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് കിടന്ന് ഞാൻ വരെ സംസാരിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ അതൊക്കെ പുറത്ത് വന്നതിന് ശേഷം പലരും ഡിസ്കസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളായിട്ടൊരിക്കലും സ്ക്രൂ കയറ്റി പുറത്ത് ഇതുവരെയായിട്ട് ഞാൻ ചെയ്തിട്ടില്ല, പിടികിട്ടിയില്ലേ? അതുകൊണ്ട് തന്നെ ആ പരിപാടിക്ക് നിൽക്കുമ്പോൾ കുറച്ചും കൂടെ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യണം. നമ്മളായിട്ടൊരു സാധനം പുറത്തേക്ക് ഇടുന്നതിന് മുന്നേ അങ്ങനെ അന്വേഷിക്കണം എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്താണെങ്കിലും നമുക്ക് ഡാനി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം. ഇവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞ എന്ത് തെണ്ടിത്തരമാണാ വിളിച്ച് പറയുന്നത് എന്ന് തോന്നിപ്പോകുന്നത്. അതെന്താണ് നിങ്ങൾ കേട്ടോ?
നമ്മുടെ പ്ലാച്ചിമോളും ജീവനും അഞ്ച് വർഷത്തെ പ്രണയമായിരുന്നു. അഞ്ച് വർഷത്തെ പ്രണയം.
പ്ലാച്ചിമോള്, നീ നീ കൊള്ള എന്റെ ഡാനി, നീയാണ് സൂപ്പർ. ഇവന് ഇടക്കിടക്ക് ഇതുപോലെ തന്നെ നമ്മുടെ രേണു സുധിക്ക് രണാസുന എന്നുള്ളൊരു പേരൊക്കെ ഇട്ടത് നമ്മുടെ ഡാനിക്കുട്ടനാണ്. ഇതുപോലുള്ള നല്ല നല്ല പേരുകൾ ഇടാൻ ഡാനിക്കുട്ടൻ മിടുക്കനാണ്. പക്ഷെ ഡാനിക്കുട്ടാ, എടാ ഈ അഞ്ചു വർഷത്തെ പ്രണയം അതിന്റെ നിനക്കെന്താണ് അതിന് പ്രശ്നം? എനിക്കെന്താ പ്രശ്നം? അതുലിനെന്താ പ്രശ്നം? നമുക്കാർക്കും ഒരു പ്രശ്നവും ഇല്ല. അവരഞ്ചോ പത്തോ വർഷമായിട്ട് പ്രണയിക്കട്ടെ അളിയാ, അതിന് അതൊക്കെ എന്തിനാടാ ഇവിടെ പറയുന്നത്? ഏ അവരുടെ പ്രണയം അത് അവരായിട്ട് ഇപ്പൊ ഈ ഈ പറയുന്ന എന്താണ് ആ പയ്യന്റെ പേര്, അവനായിട്ട് അവന്റെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ വഴി അവൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നീ എടുത്ത് ചെയ്യും ഞാൻ എടുത്ത് ചെയ്യും നമുക്ക് പറയാം. ഇത് അവനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നിന്നെ പേഴ്സണലി അവന്റെ അമ്മ വിളിച്ചു പറഞ്ഞു, ആ വോയിസ് എടുത്ത് വെച്ച് എന്തോ എന്തോ അതിനോട് പ്രത്യേകിച്ച് ഒരു പെങ്കൊച്ചിനെതിരെ അല്ലേടാ. അപ്പൊ അവരായിട്ട് മുഖം കാണിച്ച് വന്നിരുന്ന് അങ്ങ് സംസാരിക്കട്ടെ. ഇല്ലെങ്കിൽ അവരായിട്ട് നിന്റെ അടുക്ക നിന്റെ അടുക്ക ചിലപ്പോ ഇനി എനിക്ക് ഉണ്ടോന്ന് അറിയത്തില്ല, ഇനി അവരായിട്ട് ഓ മോനെ നിങ്ങളിത് പുറത്ത് വിട്ടോ എന്ന് പറയുന്ന വോയിസും കൂടെ ഉണ്ട്. അവര് പറഞ്ഞിട്ടാണ് നീ ഇത് ചെയ്യുന്നതെങ്കിൽ ഓക്കേടാ, ഓക്കെ. പക്ഷെ ഇത് അതല്ലാതെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് നിന്നെ ഇമ്പാക്ട് ചെയ്യും. ഓക്കെ, അത് നീ മനസ്സിലാക്കണം. നീ മനസ്സിലാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയുന്നത്. ഇനി നമുക്ക് ബാക്കി കുറച്ചും കൂടെയൊക്കെ ഡാനി പറയുന്നത് കേൾക്കണ്ടേ നിങ്ങൾക്ക്? അതിൽ പറയുന്നത് ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ചില്ലേ, അത് മതി, എനിക്ക് ബാക്കി കേൾപ്പിക്കാൻ വയ്യ. വലിച്ചു കീറി ഒട്ടിച്ച് വിട്ടിട്ടുണ്ട് അതില്. പിന്നെ അതില് അങ്ങനെ അവൻ അവന്റെ പേഴ്സ്പെക്റ്റീവ് വെച്ച് പറയുന്ന ഒരാളാ, മനസ്സിലായില്ലേ? അവന്റെ സുഹൃത്താണ് ഡാനി എന്നും പറഞ്ഞിട്ട് അവൻ മിണ്ടാതിരിക്കത്തില്ല. അവൻ അവന് പറയാനുള്ള കാര്യങ്ങൾ അവൻ പറയും, എനിക്ക് പറയാനുള്ള ഞാൻ പറയും, ഡാനിയുടെ പേഴ്സ്പെക്റ്റീവ് അവൻ പറയും. അങ്ങനെ ഇവിടെ എല്ലാവരും എടുത്താൽ മതി. അല്ലാതെ അവർ തമ്മിൽ മറ്റേ എന്താണ് കത്തിക്കുത്ത് മറ്റേ പ്രശ്നമാണ് ഇടിയും പെരുവാസ്തോലിയും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം ഡാനി പറയുന്നത് എന്താണെങ്കിലും.
പതിനഞ്ചും ദിവസം ഈ പറയുന്ന ജീവന്റെ വീട്ടിലും താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്ലാച്ചിമോള്. പിരിയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു യോഗ്യതയില്ല ആര്യനെയും ഈ പറയുന്ന ജിസേലിനെയും കുറ്റം പറയാൻ ഒരു യോഗ്യതയില്ല.
എടാ നീ ആര്യനെയും ജിസൈലിനെയൊക്കെ എന്തിനാണ് എന്റെ പൊന്നു ഡാനിക്കുട്ട ഇവിടെ എടുത്തോണ്ട് വന്ന് ഇറക്കുന്നത്? എന്താ നിന്റെ നിനക്ക് എന്ത് പറ്റിയടാ മോനെ? നീ ആര്യനെയും ജിസൈലിനെയൊക്കെ ആര്യനെയും ജിസേലിനെ anumol പറഞ്ഞത് എന്താ? അത് വേറെ, അത് വേറെ എക്സ്ട്രീം വേറൊരു സ്റ്റോറിയാ അത്. അതിനെ അതിനെ സ്വാധീ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അത് ചെറിയ രീതിയിലെങ്കിലും ശരിയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ആ bigboss ഹൗസിനുള്ളിൽ ഉള്ളിലുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ കേസ് നീ ഇവിടെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും നീ താഴത്തേക്ക് പോത്തേ ഉള്ളൂ. അതിനെ സ്വാധീ അത് അത് അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട് എന്നീ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അബി, ഒണീല്, ബിന്നി ഇവരെല്ലാരും ഈ ഒരു സാധനം ഇപ്പൊ അവിടെ ഇവിടേക്ക് ഇരുന്നത് പറയുന്നുണ്ട്. നമുക്കതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ anumol മാത്രമല്ല, anumol അത് തുടക്കം വെച്ചെന്നേ ഉള്ളൂ. പല ആളുകൾക്കും അത് പിന്നെ സംശയം വരുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല. ഞാൻ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് നമ്മൾ അറിയാത്ത ഒരുപാട് അല്ലെങ്കിൽ നമ്മളെ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിടികിട്ടിയില്ലേ? അപ്പൊ നീ ഈ ഈ എനിക്ക് പിടികിട്ടുന്നില്ല. ജിസൈലിന്റെയും ആര്യന്റെയും ഒക്കെ കേസ് ഇവിടെ എടുത്തോണ്ട് വന്നതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അബദ്ധത്തിൽ നീ പറഞ്ഞ അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റും. ചിലപ്പോൾ നീ അങ്ങനെ അബദ്ധത്തിൽ പറഞ്ഞു പോയതായിരിക്കാം എന്നാണ് ഞാൻ വിചാ വിശ്വസിക്കുന്നത്. കാരണം അല്ലാതെ ആ കേസൊന്നും നിനക്ക് ഇവിടെ എടുത്തോണ്ട് വരേണ്ട ഒരു കാര്യമില്ലടാ മോനെ. എന്തിനാടാ മോനെ നീ അതൊക്കെ എടുത്തോണ്ട് വരുന്നത്? ബാക്കി
ജീവന്റെ അമ്മയോട് ഞാൻ സംസാരിച്ചു. ഞാനും ആന്റിയും കൂടെ ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കാര്യങ്ങളെല്ലാം എ ടു ഇസഡ് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതായത് അഞ്ചു വർഷം ഇവർ തമ്മിൽ റിലേഷനിലായിരുന്നു. അഞ്ചു വർഷം. ഈ അടുത്ത സമയത്താണ് അവർ ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ ആവുകയൊക്കെ ചെയ്തത്. അപ്പൊ അതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കുകയൊക്കെ ചെയ്തു. അവരുടെ ഭാഗത്തും ന്യായമുണ്ട്, ശരിക്കും ഉള്ള കാര്യം തുറന്നു പറയാലോ, അവരുടെ ഭാഗത്ത് ശരിക്കും ന്യായമുണ്ട്.
ജീവന്റെ അമ്മയോട് നീ ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിച്ച എന്തിനാടാ കൂട്ടുകാരാ? അതിന്റെ ആവശ്യം എന്താ? അതുകൊണ്ട് ഇവിടെ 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 വരാൻ പോകുന്ന മാറ്റം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിച്ചെന്ന് നീ നമ്മളൊന്നും വിളിച്ചാ സംസാരിക്കത്തില്ലല്ലോടാ ഒരു മണിക്കൂർ. ഏ നീ നീ കൊള്ളാടാ ഡാനിക്കുട്ടാ. എടാ അതിന്റെ ആവശ്യമില്ലടാ മോനെ, ഞാനതാ ഇപ്പോഴും പറയുന്നത്. അതിന്റെ ആവശ്യം എന്താണ്? ഈ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേ ആ പയ്യൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ വന്ന് ഓപ്പൺ ആയിട്ട് അവരുടെ യൂട്യൂബോ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് എതിരാന്ന് വെച്ചാൽ അവർ പറയട്ടെ. അപ്പം നമുക്കതെടുത്ത് വെച്ചിട്ട് പണി നടത്താം. പിടികിട്ടിയോ? ഇല്ലെങ്കിൽ അവർ നിന്നെ വിളിച്ചു പറയാം, എടാ മോനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞാൻ പറയുന്ന എല്ലാം നീ റെക്കോർഡ് ചെയ്തു, ഞാൻ പറഞ്ഞിട്ടാണ് ഇത് പുറത്തിട്ടിരിക്കുന്നതും കൂടെ നീ പറയണം എന്ന് പറഞ്ഞാൽ ഓക്കെ. ആ അവരെ പറയുന്നതും കൂടെ നീ എടുത്ത് പുറത്തിടുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് അതൊന്നും ഇല്ലാതെ എന്താടാ കുട്ടാ നീ കാണിക്കുന്നേ? ഏ എന്താ നീ കാണിക്കുന്നേ? വളരെ മോശമായി പോയടാ ഡാനിക്കുട്ടാ, വളരെ മോശമായി പോയി. ബാക്കി
എല്ലാവരും സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ പറയുന്ന ജീവനെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അമ്മ സംസാരിച്ചു, കുറെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അഞ്ചു വർഷം ഇവർ തമ്മിൽ റിലേഷൻ ആയിരുന്നു എന്ന കാര്യം നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇല്ല, ആർക്കും അറിയത്തില്ല.
എടാ അവര് തമ്മിൽ അഞ്ച് വർഷമോ പത്ത് വർഷമോ രണ്ട് വർഷമോ റിലേഷനിലാവട്ടെ, അതെന്താണ് അതിന് ഇത്ര വലിയ കാര്യം എന്താടാ കുട്ടാ? എടാ അത് മാത്രമല്ലടാ ഡാനി, ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, നീ ഇത് കാണുന്നുണ്ടെങ്കിലാണേ. എടാ അവര് നിന്നോട് പറഞ്ഞു, നീ ആ വോയിസ് എടുത്ത് പുറത്ത് വിട്ടു, നമുക്ക് മനസ്സിലാക്കാം. നിന്നോട് പറഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ അവരാ പറയുന്നത് മാത്രം നീ കേൾപ്പിക്കാതിരുന്നതായിരിക്കാം. പക്ഷെ ഇതിനകത്ത് എത്രത്തോളം വിശ്വസനീയമാണ് ഇവർ പറയുന്ന കാര്യങ്ങൾ, അതാണ് ഞാൻ ചോദിക്കുന്നത് നിന്നോട്. എത്രത്തോളം വിശ്വസനീയമാണ് നമുക്കറിയത്തില്ല. എനിക്കിപ്പോഴും ഒരു ഡൗട്ട്. കാരണം അകത്ത് പോയി തിരിച്ചു വന്നതിന് ശേഷം ആ സ്ത്രീ നിന്നെ വിളിച്ച് അവൻ എല്ലാം പോട്ടെ എല്ലാം പോട്ടെ ഡാനിക്കുട്ട, നീ എന്തിനാണ് ഡാനിക്കുട്ട വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നീ പിന്നെ വീഡിയോ ഇട്ടോ? ഇല്ലെങ്കിൽ നിന്നെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞോ ഇത് ഡിലീറ്റ് ചെയ്ത് കളയണം, അങ്ങനത്തെ എന്തെങ്കിലും സീൻ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇടയ്ക്ക് എവിടെയോ ആ വീഡിയോ കാണാതെ പോയതുപോലെ എനിക്ക് തോന്നി, പിന്നെ അത് കണ്ടു. അപ്പോൾ മോനെ നിനക്ക് ലൈക്ക് നിന്റെ അഭിപ്രായം നിനക്ക് പറയാം, ഞാനാണെങ്കിലും എനിക്കും പറ്റും, പിടികിട്ടിയില്ലേ? എനിക്കും അബദ്ധങ്ങൾ പറ്റും. നമ്മൾ ആരും അത്ര ഡീസൻ്റ് ഒന്നും അല്ല, നമുക്ക് എല്ലാവർക്കും ഡീസൻ്റ് എന്നല്ല ആ വാക്കിന്റെ അർത്ഥം, മണ്ടത്തരം പറ്റാതിരിക്കാൻ വലിയ ബുദ്ധിമാന്മാരൊന്നും അല്ല നമ്മൾ, മണ്ടത്തരം നമുക്കും പറ്റും. അങ്ങനെ പറ്റിപ്പോയ ഒരു മണ്ടത്തരമാണോ ഇത് നിനക്ക് എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം അനുമോൾക്കെതിരെ എന്ത് കാര്യത്തിന് ഇത്രയും ഇത്രയും ഒരു സൈബർ ഒരു ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. അനുമോളുടെ ഗെയിം നല്ലതാണെങ്കിൽ anumol അവിടെ നിൽക്കും, കൊള്ളത്തില്ലെങ്കിൽ anumol ഇങ്ങ് പോരും, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? എത്രയൊക്കെ പി ആർ ചെയ്തെന്ന് പറഞ്ഞാലും. ബാക്കി കാണാം.
പിന്നെ ജീവനൊട്ടും താല്പര്യമില്ലായിരുന്നു ആ ഒരു ഷോയിലോട്ടും ഇതിന്റെ ഒരു പ്രൊമോഷനായിട്ട് വരാൻ അദ്ദേഹത്തിന് ഒരു താല്പര്യമില്ലായിരുന്നു.
പിന്നെന്തിനാ അവൻ കയറി വന്നത്? അവനെ ആരെങ്കിലും കയ്യും കാലും പിടിച്ച് നിർബന്ധിച്ച ബാ മോനെ നീ കയറി വന്നേ പറ്റൂല്ലെങ്കിൽ കയ്യും കാലും കെട്ടിയിട്ടിട്ട് വാ, വലിച്ചങ്ങോട്ട് കയറ്റി വിട്ടതായിരുന്നോ bigboss ഹൗസിലേക്ക്? അല്ലല്ലോ, അവനായിട്ട് വന്ന് കയറിയല്ലേ. ഏ അവന്റെ സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടി അവനായിട്ട് വന്ന് കയറിയതാ. ഇപ്പൊ ഈ സംഭവിക്കുന്നത് നീ സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നു, അതുൽ സംസാരിക്കുന്നു, ഇനി വേറെ ആളുകൾ ഇതെടുത്ത് വെച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം സത്യം പറഞ്ഞാൽ ജീവന് കൊടുക്കുന്നത് ഒരു ബൂസ്റ്റപ്പാണ്.
ഏഹ് ആ സീരിയലിന് കിട്ടാൻ പോകുന്ന ഒരു പ്രൊമോഷനാണ്. ഇതൊക്കെ തന്നെ അവർ ഉദ്ദേശിച്ച് കാണത്തുള്ളൂ ഡാനിക്കുട്ട. അതുകൊണ്ടായിരിക്കാം അവന്റെ അമ്മ ചിലപ്പോൾ നിന്നെ വിളിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ പറഞ്ഞ് നീ അതെടുത്തിട്ട് പിന്നെ ഞാൻ ചെയ്തു, അതിൽ ചെയ്തു, ഞാൻ ചെയ്തു, ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് പ്രൊമോഷനാണ് നടക്കുന്നത്. അല്ലാതെ അവനതിനകത്ത് മറ്റേ നല്ല മനസ്സ് നല്ല നന്മമരം കളിക്കാൻ വന്നു അങ്ങനൊന്നും ചിന്തിക്കല്ലേ. തെറ്റായിരിക്കും, തെറ്റായി പോയേക്കാം. അത് തെറ്റാണെന്ന് ഞാൻ ഒറ്റയടിക്ക് അങ്ങോട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. തെറ്റായി പോയേക്കാം നീ പറയുന്നത്, ഞാൻ പറയുന്നതും ചിലപ്പോൾ തെറ്റായി പോയേക്കാം. പിടികിട്ടിയോ? ബാക്കി
ചാനലുകാർ ചാനലുകാർ ആദ്യം പറഞ്ഞപ്പം പരമാവധി ഇദ്ദേഹം ഒഴിഞ്ഞു മാറിയായിരുന്നു, വരാൻ പറ്റത്തില്ല, ഇന്ന പോലെ കാര്യങ്ങളുണ്ട്, പരമാവധി അദ്ദേഹം മാറാൻ ശ്രമിച്ചായിരുന്നു. അവസാനം അത് സീരിയലിനെ അത് ബാധിക്കും എന്നുള്ള രീതി വന്നപ്പോൾ ചിലപ്പോൾ ആ സീരിയലിനെ മാറ്റാൻ ചാൻസ് ഉണ്ട് എന്ന് വന്നപ്പോഴാണ് അദ്ദേഹം അവിടെ വരുന്നത്. വന്ന സമയത്ത് വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്ലാച്ചിമോടെ പി ആർ ടീംസ് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. ആ അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ റിലേഷൻ ആണെന്നുള്ള ഒരു കാര്യങ്ങളൊന്നും അവിടെ പറയരുത്. അദ്ദേഹം അതുപോലെ വന്ന് സീരിയലിന്റെ പ്രൊമോഷനും കാര്യങ്ങളായിട്ട് തിരിച്ചു പോകുമായിരുന്നു. ആ കൂട്ടത്തിൽ പ്ലാച്ചിമോളാണ് കാര്യം തുറന്നു പറഞ്ഞത്. ഇദ്ദേഹം കാരണമാണ് പുറത്ത് ഇവരുടെ ജീവിതം നശിച്ചു എന്നുള്ള രീതിയിൽ ജീവിതത്തിൽ ഒരാളെ കാണണ്ട എന്നുണ്ടെങ്കിൽ അത് ഈ വ്യക്തിയാണെന്ന് ആദിലയോട് പറഞ്ഞത് ഈ പ്ലാച്ചിമോളാണ്.
ഒരാളുടെ ജീവിതമാണോ വലുത് അതോ ഒരു സീരിയലാണോ വലുത്? എൻ്റെ ചോദ്യം അതാണ്. ഒരാളുടെ ജീവിതമാണോ ഒരു സീരിയലാണോ വലുത്? ജീവിതം തന്നെയല്ലേ വലുത്. ഏ അങ്ങനെ ഇപ്പോ ജീവൻ അത്ര നല്ല മനുഷ്യനായിരുന്നെങ്കിൽ അവൻ്റെ സീരിയൽ പ്രൊമോട്ട് ചെയ്യാൻ ഞാനില്ല. ഞാൻ ആ സീരിയൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ അതിനകത്തോട്ട് വരുന്നില്ല. കാരണം വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്, ഞങ്ങൾ തമ്മിൽ പഴയ ബന്ധങ്ങളുണ്ടായിരുന്നു, അതിനെ അതിവിടെ പുറത്ത് വീണ്ടും കുത്തിപ്പൊക്കും, അത് വേറെ പല പല പ്രശ്നങ്ങൾ. ഇതിന് മുമ്പത്തെ സീസണൊക്കെ ഏതെങ്കിലുമൊക്കെ കണ്ടതായിരിക്കുമല്ലോ നമ്മുടെ മുത്ത് മോൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനങ്ങനെ പോകത്തില്ല. ഇത് അവൻ തന്നെ ഉള്ളിൽ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, ഓക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ സീരിയലിന് ബൂസ്റ്റപ്പ് ആകും, അനുമോളുടെ കേസ് കുത്തിപ്പൊങ്ങും, ഞങ്ങളുടെ വിഷയം സംസാര വിഷയമാകും, ഇച്ചിരി ഒതുങ്ങിയിരിക്കുന്ന എനിക്ക് കുറച്ചും കൂടെ നല്ലൊരു ബൂസ്റ്റപ്പ് കിട്ടും, ഇതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം അവൻ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഡാനിക്കുട്ടൻ അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിക്കടാ, അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാ. നീ പറയുന്നിടത്ത് കാര്യം ഓക്കെ, നീ പറയുന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷെ അതേപോലെ തന്നെ ഈ ഒരു സാധനം കൂടെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇല്ലേ? അനുമോളെ അങ്ങോട്ട് നിലം പറ്റിക്കുക, കൂട്ട കൂട്ടത്തിൽ ഇപ്പറേ നിന്നിട്ട് തനിക്ക് സ്വന്തമായിട്ടൊന്ന് പൊങ്ങുകയും ചെയ്യാം. നെഗറ്റീവ് ആണെങ്കിലും പൊങ്ങി വരാം. അങ്ങനെ പൊങ്ങി വന്ന കുറെ ആളുകളുണ്ടല്ലോ. അത്രേ അവനും ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ കൂടുതൽ മറ്റേ നല്ല മനം നന്മമരം കളിച്ചതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ബാക്കി
സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇന്നും കുറെ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇതിനെക്കുറിച്ച് ഈ ജീവനെ നല്ല രീതിയിലാണ്, ഒരു പെൺകുട്ടി ഈ വ്യക്തിയെ ജീവിതത്തിൽ കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും സത്യം കാണും, അവൻ ദ്രോഹിയാണ്, അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം ഞാൻ അവനെ അങ്ങോട്ട് കുറ്റം പറയുന്നില്ല. ചിലപ്പോൾ ഇനി അവന്റെ സൈഡിൽ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ നമുക്ക് അറിയത്തില്ല. പക്ഷെ അവനത് പറയുന്നില്ലല്ലോ. അവൻ ആ സ്റ്റോറി പറഞ്ഞ് അവനായിട്ട് മുന്നിൽ വരട്ടെ, അപ്പൊ കേൾക്കാം. ഇതിപ്പോ anumol അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കുന്നുണ്ട് നമ്മൾ. anumol പറഞ്ഞത് എല്ലാവരും കേട്ടതാ. ജീവിതം തുലച്ചവൻ അവന് മുപ്പത് ലക്ഷത്തിന്റെ കഥ അതൊന്നും നമുക്കറിയത്തില്ല, അറിയത്തില്ല ഡാനിനും നമുക്കറിയത്തില്ല. അറിയാതെ തന്നെ ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെങ്കൊച്ചാണ്.
അല്ലേ? ഏഹ് അതും അതിനകത്ത് നിന്ന് നമുക്ക് പുറത്തേക്ക് കാര്യങ്ങൾ പിന്നെ അത്ര വലിയ മോശമൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ട പോലെ anumol അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ വൃത്തികേടുകൾ അങ്ങനെ കാണിക്കുന്നു നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ വൃത്തികേടുകൾ പറയുന്നതൊന്നും. പിന്നെ കുലസ്ത്രീയാണ് എന്ന് വേണമെങ്കിൽ എല്ലാവരും പറഞ്ഞു, ഞാനും വേണമെങ്കിൽ പറയും ഇടയ്ക്ക്. പക്ഷെ അത് വെച്ചിട്ട് അനുമോളുടെ ക്യാരക്ടർ അസാസിനേഷൻ അതൊന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല കേട്ടോ ഈ ഒരു സീസണിൽ കണ്ടത് വെച്ചിട്ട്. പിന്നെ അനുമോളുടെ ഭാഗത്തും അത്ര വലിയ മറ്റേ ഹെവി മനുഷ്യ സ്ത്രീയാണെന്നൊന്നും പറയാൻ ഞാനാളല്ല, കാരണം എനിക്ക് അറിയത്തില്ല അവരെ. നമ്മൾ കാണുന്നത് വെച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അതാണ് നല്ലത്. അതല്ലാതെ ജഡ്ജ് ചെയ്യുന്നത് തെമ്മാടിത്തരമായി പോകും, അത് ഞാൻ ചെയ്യത്തില്ല. അടുത്ത ക്ലിപ്പ്.
പുള്ളിയുടെ ഫോണിൽ വരുന്ന കോളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഏത് പെണ്ണ് വിളിച്ചാലാണെങ്കിലും പോലും ഈ ഫോണും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പുള്ളിക്കാരിയാ എടുക്കുക. ഇന്ന ആൾ മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല, ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്ത പെൺകുട്ടി അവരാരും മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. എപ്പോ നോക്കിയാലും ഇതിന്റെ പേരിൽ അടിയിടി സംശയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അഞ്ചു വർഷം റിലേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ തന്നെ ഷോക്കായി പോയി അഞ്ചു വർഷത്തിന്റെ കഥയൊക്കെ കേട്ടോ.
എടേ അങ്ങനെയൊക്കെ അവൾ അത്ര വലിയ ടോക്സിക് ആയിരുന്നെങ്കിൽ പോകണമായിരുന്നു. ഒരു ഒരു വർഷം നിൽക്കാം, ഇല്ലെങ്കിൽ രണ്ട് വർഷം നിൽക്കാം. അതിന്റെ അപ്പുറത്തേക്കൊക്കെ അഞ്ചു വർഷമൊക്കെ ടോക്സിക് ആയിട്ട് തന്നെ അവൻ ഇവളുടെ കൂടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഭ്രാന്തോ? അതേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഏ അല്ല, അവന്റെ അവളുടെ കൂടെ എല്ലാം ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, വേറെ ആരും വിളിക്കാൻ പറ്റത്തില്ല. ഒരു വർഷം സഹിക്കാം, രണ്ട് വർഷം സഹിക്കാം, അതിന്റെ അപ്പുറം അല്ല. നമുക്കൊക്കെ അത് മനസ്സിലാവും, അതുകൊണ്ടാ പറയുന്നത്. ഒരു വർഷമൊക്കെ കൂടി പോയി കഴിഞ്ഞാൽ ഞാനൊക്കെ ടോക്സിക് ആണെങ്കിൽ എന്നെ ആരെങ്കിലും സഹിക്കും, ഇല്ലെങ്കിൽ രണ്ട് വർഷം, അതിന്റെ അപ്പുറമൊക്കെ പോടാ ഇല്ലേന്ന് പറയും, ഇല്ലേ? ഉറപ്പായിട്ടും പറയും. അപ്പം അവനത് ചെയ്തുകൂടായിരുന്നു? അവനെന്തിനാ ഈ അഞ്ചു വർഷം നിന്നത്? അല്ല, അതും കൂടെ നമ്മളൊന്ന് ആലോചിക്കണേ, വേണ്ടേ? ബാക്കി
റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് റീൽസ് എടുക്കുമ്പം വേറെ ആളുടെ കൂടെ എടുക്കാൻ സമ്മതിക്കത്തില്ല, അതൊക്കെ ഈ വ്യക്തിയുടെ കൂടെ തന്നെ ആവണം, വേറെ ഒരാൾ വിളിക്കാൻ പാടില്ല, അങ്ങനെ കുറെ വിഷയങ്ങൾ. പിന്നെ അഞ്ചു വർഷത്തെ റിലേഷൻഷിപ്പ് ആയാലും പുള്ളി വഴക്കിട്ടിട്ട് പോയാൽ മൂന്ന് മാസമൊക്കെയാണ് ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നത്. ആര് പ്ലാച്ചി മോള് പുള്ളി ഭയങ്കര വഴക്കാണ്. ഇവര് ബ്രേക്കപ്പ് ആവാനുള്ള റീസണൊക്കെ കേട്ടിട്ട് എനിക്ക് എന്റെ പൊന്നു ഇങ്ങനെയൊക്കെയാണോ കാരണങ്ങളൊക്കെ ആലോചിച്ചത്. ചെറിയ കാര്യമായിട്ട് തോന്നാം, ചിലപ്പോൾ അത് ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും, അത് ചെറുതാണോ വലുതാണോ എന്നൊക്കെയുള്ള രീതിയിലാണ്. ഞാനതൊക്കെ വിശദമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു തരാം. ഓ, ഒരു ചെറിയൊരു വഴക്ക് കിടന്ന മൂന്ന് മാസമൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാന്നൊക്കെ പറയുമ്പോഴേ ഇവൻ ഒറ്റ വട്ടേ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ, ഒറ്റ ഒരു വട്ടം. അത് അത് അവൻ സഖികെട്ടിട്ടാണ് അവൻ ബ്ലോക്ക് ചെയ്തത്.
ഡാനിക്കുട്ടാ, എടാ ഈ ഒറ്റവട്ടം ബ്ലോക്ക് ചെയ്തു എന്ന് അവനോ അല്ലെങ്കിൽ അവന്റെ അമ്മയോ പറയുന്നതല്ലേ? നമുക്ക് തെളിവൊന്നും ഇല്ലല്ലോടാ. ഏ നമുക്ക് തെളിവൊന്നും ഇല്ലല്ലോ. അതും കൂടെ നീ ആലോചിക്കണം മകനെ, അതും കൂടെ ആലോചിക്ക്. ചുമ്മാതാണ് ആ അതിൽ നിന്നെ എടുത്തു വെച്ച് താങ്ങി തന്നത്. നീ എന്തോ ഈ പറയുന്നത്? ഒറ്റ വട്ടം ബ്ലോക്ക് ചെയ്തിട്ടുള്ളവൻ, ഒറ്റ വട്ടം ബ്ലോക്ക് ചെയ്തിട്ടുള്ളവൻ, നീ കണ്ടാ ഒറ്റ വട്ടം അവൻ ബ്ലോക്ക് ചെയ്യുന്നത്? നമുക്കറിയത്തില്ല. പിടികിട്ടിയോ? അതൊക്കെ അവര് പറയുന്നതാ. ഇനി ഓപ്പോസിറ്റ് നിൽക്കുന്ന അനുമോളുടെ കഥ നമ്മൾ കേൾക്കാൻ ചെന്നാൽ ഇതിന്റെയൊക്കെ അപ്പുറമായിരിക്കും ചിലപ്പോ. അതും കൂടെ ഒന്ന് തിങ്ക് ചെയ്യടാ കൂട്ടുകാരാ നീ, പ്ലീസ് പ്ലീസ് കുട്ടാ. ഇല്ലെങ്കിൽ നിനക്കിത് തിരിച്ച് നല്ല വൻ ഏണിയായിട്ട് വരും. കാരണം നീ എന്തൊക്കെയാ പറയുന്നത്? ഏ എനിക്ക് തോന്നുന്നില്ല anumol അത്ര വലിയ പ്രശ്നമായിരുന്നെങ്കിൽ പിന്നെ റീൽസ് എടുക്കാൻ അവളുടെ കൂടെ അവൻ എടുക്കാൻ അല്ലെങ്കിൽ അവൻ അവളുടെ കൂടെ മാത്രമേ എടുക്കാവൂ എന്നൊക്കെ anumol പറഞ്ഞ അങ്ങനെയൊക്കെ നിൽക്കും ആരെങ്കിലും? കൂടിപ്പോയി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആറ് മാസം ഒരു മാസമൊക്കെ നിൽക്കും, പൊടിയും തട്ടി അപ്പത്തേക്ക് ഒരു മാറ്റം ഇല്ലെങ്കിൽ പോകും. ഇത് പിന്നെ എന്തിനാ അവനങ്ങനെ പോവാൻ നിന്ന് അവൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ അഞ്ചു വർഷമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കും ആരെങ്കിലും?
അഞ്ചു വർഷമൊക്കെ വെയിറ്റ് ചെയ്യുമെങ്കിൽ ലൈഫ് ലോങ് അങ്ങ് തലയിൽ വെക്കാം. അങ്ങനെ തന്നെ ഞാൻ പറയും, തലയിൽ വെക്കാം, അത്ര വലിയ പ്രശ്നമാണെങ്കിലും. ഇത് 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 നമുക്ക് ബാക്കി കേൾക്കണ്ട ആരിക്കൂട്ടം പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ ജീവന്റെ അമ്മ ചോദിക്കുന്ന സമയത്ത് ജീവനോട് ചോദിക്കും, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷനിലാണോ? അല്ല അമ്മേ എന്നാ ജീവൻ പറഞ്ഞിട്ടുള്ളത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവൻ ഇരുപത്തെട്ട് വയസ്സുണ്ട്, പ്രാച്യമൊക്കെ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടെന്നുള്ള രീതിയിലാണ് അമ്മ സംസാരിക്കുകയും ചെയ്തത്. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം വന്നിട്ട് വീട്ടിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു ഉത്സവ സമയത്തും. പിന്നെ അതുപോലെ തന്നെ ഇവനാണ് എല്ലാ സ്ഥലത്തും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്.
എടാ അതിനൊക്കെ പ്രശ്നം എന്താടാ? എടാ പത്ത് മുപ്പതും ഇരുപതും വയസ്സിനൊന്നും വ്യത്യാസമില്ലല്ലോ. അവന് പത്തിരുപത്തെട്ട് വയസ്സ്, അവക്ക് ഇരുപത്തഞ്ച് വയസ്സ്, അവക്ക് മുപ്പത്തിരണ്ട്, ആറ് ഏഴ് വയസ്സല്ലേ, മുപ്പത്തിരണ്ട് വയസ്സില്ല. എനിക്ക് തോന്നുന്നു അനുമോക്ക് മുപ്പത് വയസ്സെങ്ങാണ്ട്, അഞ്ച് വയസ്സിന് ഡിഫറൻസ്. അതൊക്കെ ഒരു പ്രശ്നമാണോ? ഇവിടെ പത്തും പതിനഞ്ചും ഇരുപതും വയസ്സുള്ള വ്യത്യാസങ്ങളിലൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി അഞ്ച് വയസ്സിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിലും ഓ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇവൻ ആദ്യമേ പോകാറുന്നല്ലോ. ഇവനെന്തിനാ അഞ്ചു വർഷം പിടിച്ച് നിന്നത്? ഏ എന്തിന്, എന്ത് കാര്യത്തിന്? പിന്നെ ഒന്ന് അവന്റെ വീട്ടിൽ പോയി നിന്നു, അതൊക്കെ അതൊക്കെ എടാ ഇന്ന് ഫ്രണ്ട്സ് എടാ എടാ എൻ്റെ വീട്ടിലൊക്കെ വന്ന് നിൽക്കാറുണ്ട് പണ്ടൊക്കെ, ഇപ്പൊ അധികം ഇങ്ങനെ ഇല്ല. പക്ഷെ എന്നാലും എൻ്റെ വീട്ടിൽ ഫ്രണ്ട്സ് പെൺപിള്ളേരൊക്കെ വരാറുണ്ട്, വന്നിട്ടുണ്ട്. അതിനൊക്കെ എന്താ ഇപ്പൊ പ്രശ്നം എന്താ? ഏ വന്നൊന്നോ രണ്ടോ ദിവസം നിന്നാൽ തന്നെ എന്താ പ്രശ്നം? എടാ ഞാൻ നിർത്തുവടേ, അത് ഞാൻ മറ്റേ നാട്ടുകാരെ നോക്കിയിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ എന്നെ നോക്കിയിട്ടാ ജീവിക്കുന്നത്. പിടികിട്ടിയില്ലേ? അതിനകത്തൊക്കെ ഈ അതൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ കയ്യിൽ നിന്ന് പോയാ എന്താ മോനെ, നീ ഇത്തിരി ഫോർവേഡായിട്ട് ചിന്തിക്കടാ. നീ എന്നൊക്കെ നീ ഭയങ്കര ബാക്കി കാണാം.
ഈ പതിനാല് പതിനഞ്ച് ദിവസം നിന്ന സമയത്തും ഒൻപത് ദിവസം ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ഇവനാണ്. പിന്നെ അമ്മ ഒരു കാര്യം കൂടെ പറഞ്ഞു, മുപ്പത് ലക്ഷം രൂപ എന്റെ മോൻ തട്ടിയെടുത്തിട്ടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം വരുന്ന ജീവൻ പത്ത് മുപ്പത് ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഒരു രൂപ പോലും, അത് ഈ പ്ലാറ്റിമോൾ പറയുന്നതിന്റെ വോയിസ് ഉൾപ്പെടെ അവരെ കിടപ്പുണ്ട്, ഒരു രൂപ പോലും അവൻ മേടിച്ചിട്ടില്ല. അവൻ തന്നെയാണ് അവന്റെ കയ്യിൽ നിന്നെല്ലാം ചെലവാക്കി ആത്മാർത്ഥത്തോടെ തന്നെ ഓരോ കാര്യത്തും ഓരോ സ്ഥലത്തും കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്നത്.
ഓക്കെ, ഡാനിയ പറയുന്നത് ചിലപ്പോൾ സത്യമായിരിക്കും. അവൻ പറയുന്നുണ്ടല്ലോ തെളിവുണ്ട് അവരുടെ കയ്യിൽ, നമ്മുടെ anumol കുട്ടിയുടെ വോയിസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ സത്യമായിരിക്കും, ചിലപ്പോൾ മുപ്പത് ലക്ഷം ഒന്നും മേടിച്ചിട്ടൊന്നും കാണത്തില്ല, ആകെ ചുമ്മാ അടിച്ചിറക്കുന്നതായിരിക്കും കേട്ടോ. അത് വേറെ ഒരു കാര്യം. ഡാനി പറയുന്ന എല്ലാ കാര്യവും അങ്ങോട്ട് തള്ളി അങ്ങനല്ല, അവൻ പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ അവൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇനി അവൻ്റെ അത് ഉണ്ടായിരുന്നാൽ മതി. ഇനി അവരുടെ കയ്യിലൊക്കെയാണോ ഉണ്ടാകുന്നത്, ഇനി ഇവരോട് പറഞ്ഞ് ഇവനോട് പറഞ്ഞാണോ നമുക്കറിയത്തില്ല. ചിലപ്പം ആ ലേഡി ഇവനെ കോൺടാക്ട് ചെയ്തപ്പോൾ ഞങ്ങളുടെ ആ തെളിവൊക്കെ ഉണ്ട് എന്ന് ചിലപ്പോൾ പറഞ്ഞിട്ട് ചെറുക്കൻ പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ തെളിവില്ലെങ്കിൽ ചെറുക്കനും വിടും. ഇനി അതല്ല ചെറുക്കൻ്റെ ഉണ്ടെന്നാണ് തോന്നുന്നല്ലേ പറഞ്ഞത്. ചെറുക്കൻ്റെ ഉണ്ടെങ്കിൽ അവൻ സേഫാണ്, കാരണം സത്യമാണ് അവൻ പറയുന്നതിനകത്ത് കള്ളമൊന്നുമില്ല എന്ന് അവന് പ്രൂവ് ചെയ്യാം. അല്ല ഇതിപ്പോ ആരെയും പ്രൂവ് ചെയ്ത് കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞതാ. എല്ലാം കൂടെ അവന്റെ നെഞ്ചത്ത് വരത്തില്ല, ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞ് ചെറുക്കൻ്റെ നെഞ്ചത്ത് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇത്രയും പോരെ, കുറച്ചും കൂടെ കാണണോ? വേണ്ട, മതി, ഇനി എനിക്ക് വയ്യറ്. അപ്പൊ എന്താണെങ്കിലും എല്ലാവരോടും എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഇങ്ങനെയുള്ള കഥകൾ പലതും. പിന്നെ ഡാനിയോട് വിളിച്ചു പറഞ്ഞത് ആ പയ്യന്റെ അമ്മയാണ്, അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ളൊരു ഒരു പ്രായം ചേർന്നൊരു അമ്മയായിരിക്കും. അപ്പൊ അവര് കാണുന്നൊരു കണ്ണിലൂടെ പേഴ്സ്പെക്റ്റീവിലൂടെ വേറെ ഡിഫറൻസ് കാണും, നമ്മൾ കാണുന്നതിനകത്ത് ഡിഫറൻസ് കാണും. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടല്ലോ, പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടല്ലോ. എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിന്റെ പേരിൽ കൂട്ടുകാർ തമ്മിൽ അടിച്ച് പിരിയൊന്നും ചെയ്യരുത് കേട്ടല്ലോടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, പേഴ്സ്പെക്റ്റീവ്സ് അത്രേ ഉള്ളൂ. അവർ തമ്മിൽ അങ്ങനെ അടിച്ച് ഡാനി അതുലും തമ്മിലൊന്നും അടിച്ച് പിരിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ കേസ് വന്നപ്പോഴത്തേക്ക് രണ്ടുപേർക്കും രണ്ട് പേഴ്സ്പെക്റ്റീവ്സ്, അത് അങ്ങനെ വരുള്ളൂ എല്ലാം. ഇപ്പൊ അവരുടെ രണ്ടുപേരുടെ ഞാൻ എനിക്കെന്താ ഇപ്പൊ ഞാൻ അതുലിന്റെ ഫുൾ അതുൽ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ് എനിക്ക് അതുലിന്റെ സൈഡിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല, ഫുള്ള് ഡാനി പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല. കാരണം നമുക്ക് എല്ലാവർക്കും പല പല കാര്യങ്ങളിൽ ഡിഫറെന്റ് ഒപ്പീനിയൻസ്, ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ മാക്സിമം ഒന്ന് നമുക്കും പറ്റൂടെ, തെറ്റുകുറ്റങ്ങൾ എനിക്കും പറ്റും, ഞാൻ വീണ്ടും പറയുക. പക്ഷെ മാക്സിമം ഒന്ന് നോക്കിയിട്ടും കണ്ടിട്ടും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഡാനിയോട് എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ അനുമോളുടെ കാര്യത്തിൽ. ഇനി anumol എന്തിനാ ഇതിവിടെ നിർത്തുക? അനുമോളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഈ ജിഷിൻ എന്താ ഇവന്റെ പേര് വേറെ വഴിക്ക് പോകും. അവൻ പിന്നെ കല്യാണം കഴിച്ചൊരു കൊച്ചുമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പറ്റിച്ചിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. നമുക്ക് അറിയത്തില്ല, ഞാനത് അതിനെപ്പറ്റി ഒന്നും പറയാത്തത്. പല കഥകൾ കേൾക്കുന്നുണ്ട്, സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനകത്തോട്ട് പോകുന്നില്ല. നമ്മൾ നമ്മുടെ bigbossിന്റെ റിവ്യൂ ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും, bigboss തീരുന്നോണം വരെ. അത് കഴിയുമ്പോൾ ബാക്കി നമ്മുടെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും stay tuned and stay weird.